വളണ്ടിയേഴ്സ് പോണ്ട, വളണ്ടിയേഴ്സ് പോണ്ട, വളണ്ടിയേഴ്സ് തിരിച്ചു വരിക. എല്ലാവരും ഗ്രൗണ്ടിൽ നിന്ന് വെളിയിൽ വരിക. മുഹമ്മദ് അലി പീടികയിൽ ഷിഹാൻ അബ്ദുള്ള അഹമ്മദിനെ സ്നേഹപൂർവ്വം മൈതാനിയിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. സ്നേഹാദര സമർപ്പണത്തിന് വേണ്ടി ചെയർമാൻ മെമന്റോ നൽകും നോബൽ ഹാരിസ്. ഷാൾ അണിയിക്കുന്നത് ജമാഅത്ത് പ്രസിഡന്റ് സി മുഹമ്മദ് ഹാജിയാണ്. തലമസത്തിൽ ബഷീർ ബെങ്ങച്ചേരി, റംഷീദ് സി, മുഹമ്മദ് അലി പീടികയിൽ എന്നിവർ സംബന്ധിക്കുന്നു. 2024 സ്പെയിനിൽ വെച്ച് നടന്ന വേൾഡ് കരാട്ടെ റഫറി പാനലിൽ ബഹ്റൈൻ നാഷണൽ ടീമിനെ പ്രതിനിധീകരിച്ച് മത്സരം ഏക ഇന്ത്യക്കാരനും മലയാളിയുമാണ് നമ്മുടെ കാസർഗോഡിന്റെ അഭിമാനമായ 14-ാം വയസ്സിൽ കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് നേടിയ ഷിഹാൻ അബ്ദുള്ള അഹമ്മദിന് ഇവിടെ സ്നേഹാദര സമർപ്പണം. മെഡൽ നൽകുന്ന ഹസൻ യാഫ ടൂർണമെന്റ് സ്നേഹാദരം Metro Cup ഇന്റെ വേദിയിൽ സംഘാടക സമിതി ചെയർമാൻ ഹസൻ യാഫ മെഡൽ നൽകുന്നു. Vice chairman Noble Haris memento നൽകുന്നു. Vice chairman Noble Haris memento നൽകാണ് ഷിഹാൻ അബ്ദുള്ള അഹമ്മദിനെ. കാസ്ക് കല്ലുങ്കാൽ സംഘടിപ്പിക്കുന്ന SFI അംഗീകൃത അഖിലേന്ത്യാ Football ടൂർണമെന്റ് ഏപ്രിൽ 18 മുതൽ പള്ളിക്കര. പ്ലീസ്.
നാളെയും മറ്റന്നാളും മത്സരമില്ല. 5, 6 തീയതികളിലായി രണ്ടാം സെമി ഫൈനൽ മത്സരവും ഫൈനൽ മത്സരവും നടക്കും.